വികസിത ഭാരതം എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനങ്ങളിൽ ഒന്നാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥാർലേക്കർ രാഷ്ട്രീയം നല്ലതാണെന്നും എന്നാൽ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗപ്രദമാക്കണമെന്നും ഗവർണർ പറഞ്ഞു യുവജനതയാണ് ഇതെല്ലാം നോക്കി ചെയ്യേണ്ടതെന്നും കാര്യവട്ടം സായി ലക്ഷ്മിഭായ് നാഷണൽ കോളേജിൽ അദ്ദേഹം പറഞ്ഞു Because the politicians have made this. Politicians have made this very particular field very spoiled one. But that has to be changed. Politics is not a bad field. Politics is a good field. But you have to have good intentions within yourself.